പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. കർത്താവിനാൽ ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെടുന്നവരെ, തിരുസഭ മാതാവ് ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായി നൽകുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. നമുക്ക് ഈ വചനം ഒന്ന് ശ്രവിക്കാം. യേശു മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്തു വന്ന് താണു വണങ്ങി പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും. യേശു കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് അരുളിച്ചെയ്തു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. യേശു അവനോട് പറഞ്ഞു, നീ ഇത് ആരോടും പറയരുത്, പോയി നിന്നെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുകയും മോശ കൽപ്പിച്ചിട്ടുള്ള കാഴ്ച ജനത്തിൻ്റെ സാക്ഷ്യത്തിനായി സമർപ്പിക്കുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ തിരുസഭ നമുക്ക് കുഷ്ഠരോഗിയായ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ വിശ്വാസത്തിൻ്റെ തീഷ്ണതയെ കാട്ടിത്തന്നുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിലേക്ക് ശുദ്ധീകരണത്തിൻ്റെ അനുഭവം എപ്രകാരം സ്വായത്തമാക്കണം എന്ന് വ്യക്തമാക്കി തരികയാണ്. സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നത് പോലെ യേശു മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം അവനോടൊപ്പം ഉണ്ടായിരുന്നു, അവനെ അനുധാവനം ചെയ്തിരുന്നു. സുവിശേഷത്തിൽ, വിശിഷ്യ ബൈബിളിൽ മല എന്നത് പ്രതീകമാക്കുന്നത് ദൈവ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഇടത്തെയാണ്. അങ്ങനെയെങ്കിൽ യേശു തൻ്റെ പിതാവുമായുള്ള ഗാഢമായ ബന്ധത്തിൽ ആഴപ്പെട്ട് ഇരുന്ന ശേഷം ദൈവപുത്രനും മനുഷ്യപുത്രനുമാകുന്നവൻ താഴേക്കിറങ്ങി മനുഷ്യ മക്കളോടൊപ്പം അവരോടൊപ്പമായിരിക്കുമ്പോൾ കുഷ്ഠരോഗത്താൽ യേശുവിൻ്റെ കാലഘട്ടത്തിൽ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് അകറ്റപ്പെടുന്ന രോഗബാധിതനായ ഒരു വ്യക്തി യേശുവിനെ സന്ദർശിക്കുവാൻ കടന്നു വരികയാണ്. അവൻ താണു വണങ്ങി യേശുവിൻ്റെ അടുത്ത് ഒരേ ഒരു ആവശ്യം മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ, തനിക്ക് ശുദ്ധിയുണ്ടാവണം.
ഈ പ്രഭാതത്തിൽ നമ്മോടും സഭ ആവശ്യപ്പെടുന്ന ഇതാണ്: ശുദ്ധി ഉള്ളവരായി തീരുവാനുള്ള ആഗ്രഹം ഓരോ സഭാമക്കളും സ്വായത്തമാക്കണം, ചിന്തയ്ക്ക് വിഷയമാക്കി തീർക്കണം എന്നത്. നമുക്ക് ഈ സുവിശേഷത്തിൻ്റെ ആനുകാലികമായ പ്രസക്തിയിലേക്ക് കടന്നു വരാം. ഒരു വ്യക്തി സമൂഹത്തിൽ നിന്ന്, തന്നിൽ നിന്ന് തന്നെ, ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന അവസ്ഥയെ ഈ മനുഷ്യൻ്റെ രോഗാവസ്ഥയോട് ചേർത്ത് വെക്കാം. ഇസ്രായേലിൻ്റെ സാമൂഹിക പശ്ചാത്തലത്തിൽ കുഷ്ഠരോഗം ഒരു വ്യക്തിയെ തന്നോട് തന്നെ വെറുപ്പുള്ളവനാക്കി മാറ്റുന്നു എന്ന് നമുക്കറിയാം. കാരണം അവൻ്റെ വൃത്തിഹീനമായ വ്രണങ്ങളാൽ നിറയപ്പെട്ട രോഗാവസ്ഥ അവൻ്റെ വ്യക്തിത്വത്തെ തന്നെ ഇല്ലാതാക്കി കളയുകയാണ്. യാതൊരു സ്വീകാര്യതയും അവനോട് തന്നെ അവന് തോന്നുന്നില്ല. അവഗണിക്കപ്പെട്ടവൻ. ആ അവഗണനയുടെ രണ്ടാമത്തെ തലത്തിലേക്ക് വരുമ്പോൾ അവൻ്റെ കുടുംബം, അവൻ്റെ സമൂഹം, അവൻ്റെ ബന്ധുമിത്രാദികൾ, അവൻ്റെ സ്നേഹിതർ, അവന് ചുറ്റുമുള്ളവർ എല്ലാവരും അവനെ മാറ്റി നിർത്തുന്നു, അകറ്റി നിർത്തുന്നു. അവൻ ഇപ്രകാരം ഒറ്റപ്പെട്ടവരുടെ ഇടത്തേക്ക് മാറ്റപ്പെട്ട് അവിടെ താമസിക്കുവാൻ നിർബന്ധിതനായിത്തീരുന്നു. മൂന്നാമത്, അവന് ആരാധനയ്ക്കുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു. ദേവാലയമോ ദേവാലയത്തിൻ്റെ പരിസരമോ പോലും അവന് പ്രാപ്യമായ സംഗതി അല്ലാതായിത്തീരുന്നു. നമുക്ക് ഈ പ്രഭാതത്തിൽ ഈ കുഷ്ഠരോഗിയുടെ ഭാവത്തെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഓർക്കാം. ശുദ്ധി ഉള്ളവനായി തീരണമെന്ന് ആഗ്രഹിച്ച കുഷ്ഠരോഗി ആദ്യം ചെയ്തത് തൻ്റെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് യേശുവിൻ്റെ അടുത്തേക്ക് വന്നു. വിശ്വാസമുണ്ടായിരുന്നു അവന്, എന്നെ ശുദ്ധനാക്കുവാൻ എൻ്റെ കർത്താവിന് സാധിക്കുമെന്ന പൂർണ്ണ ബോധ്യം. അവൻ എളിമയോടുകൂടി കടന്നു വന്നിട്ട് പൂർണ്ണ ബോധ്യത്തിൽ മുട്ടുകുത്തി പറഞ്ഞു, അങ്ങേക്ക് മനസ്സുണ്ട്, എന്നെ ശുദ്ധനാക്കുവാൻ സാധിക്കും. അതവൻ്റെ ഉള്ളിൽ അവൻ പറഞ്ഞതാണ്. പുറത്തേക്ക് വന്നപ്പോൾ അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നായി എന്ന് മാത്രമേ ഉള്ളൂ. മനസ്സുള്ളവൻ്റെ അടുത്ത് വന്നവൻ ശുദ്ധി പ്രാപിച്ചു. ഇതുപോലെ പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ നമുക്കും നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മോട് തന്നെ വിരക്തിയുണ്ടാക്കുന്ന അശുദ്ധതയുടെ മേഖലകളെ നമുക്ക് തിരിച്ചറിയാം. കോപത്തിൻ്റെ, അസൂയയുടെ, പകയുടെ, മറ്റുള്ളവരെ അംഗീകരിക്കുവാൻ സാധിക്കാത്തതിൻ്റെ, ഭിന്നതയുടെ, കലഹത്തിൻ്റെയൊക്കെ കുഷ്ഠങ്ങളെ നമുക്ക് തിരിച്ചറിയാം. അത് നമുക്ക് നമ്മോട് തന്നെ വെറുപ്പുണ്ടാക്കി നമ്മുടെ സമൂഹത്തിലായിക്കോട്ടെ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലായിക്കോട്ടെ വളർച്ചയുടെ തലങ്ങളെ തടഞ്ഞു കളയുന്ന ഇടമാണ്. രണ്ടാമത്, നമ്മുടെ ഇത്തരം നല്ലതല്ലാത്ത വ്യക്തിത്വത്തിലെ സവിശേഷതകളാവാം ആ കുഷ്ഠരോഗിക്ക് കുഷ്ഠരോഗമെന്ന സാംക്രമിക രോഗമാണ് അവനെ അവനായിരിക്കുന്ന സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തിയതെങ്കിൽ യേശു സ്നേഹത്തോടെ കരങ്ങൾ പിടിച്ച് അവനെ പൊതുസമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയാണ്. ഒരു സമൂഹ ജീവി ആയ മനുഷ്യൻ എപ്പോഴും സമൂഹത്തോടൊപ്പമല്ലേ നിൽക്കേണ്ടത്? നമുക്ക് ചിന്തിക്കാം, നമ്മുടെ ചുറ്റുമുള്ളൊരു സമൂഹം നമ്മെ എന്തുകൊണ്ടാണ് അകറ്റിക്കളയുന്നത്? ഒറ്റയൊരു കാര്യമാണ്, നമ്മിൽ നിന്ന് സമൂഹം ആഗ്രഹിക്കാത്ത വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഒറ്റപ്പെടുത്തലിൻ്റെയും അപകർഷതാബോധത്തിൻ്റെയും അസൂയയുടെയും മറ്റുള്ളവരെ മനസ്സിലാക്കുവാൻ സാധിക്കാത്തതിൻ്റേതുമൊക്കെയായ ഭാവങ്ങളാവാം ഒരുപക്ഷെ ചുറ്റുപാടുമുള്ളവർക്ക് നമ്മളെ അന്യപ്പെടുത്തി കളയുന്നത്. ഈ തിരിച്ചറിവിൻ എനിക്കുണ്ടാവുക, ശുദ്ധി എനിക്ക് ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ കർത്താവിൻ്റെ കരസ്പർശം സ്വായത്തമാക്കുമ്പോൾ ഞാൻ ശുദ്ധിയുള്ളവനായിത്തീരും, ഞാൻ ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ സ്വീകാര്യനായിത്തീരും. മൂന്നാമത് നാം തിരിച്ചറിയുന്നൊരു സംഗതിയുണ്ട്. അതെന്താണ്? ദേവാലയത്തിലേക്ക് കടന്നു വന്ന് വിശുദ്ധീകരണം പ്രാപിക്കുന്നു. ലേവ്യരുടെ പുസ്തകം 14-ാം അധ്യായം പൂർണ്ണമായും പറയുന്നത് ഇത് തന്നെയാണ്. ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പണത്തെക്കുറിച്ചാണ്. കുഷ്ഠരോഗത്താൽ ക്ലേശിക്കുമ്പോഴല്ല, കുഷ്ഠരോഗം മാറിയ ശേഷമാണ് ഈ കുഷ്ഠരോഗി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? താൻ രോഗാവസ്ഥയിലായിരുന്നപ്പോൾ ബന്ധപ്പെട്ടിരുന്ന ഇടങ്ങളിൽ നിന്നുള്ള പൂർണ്ണമായ മോചനം തുടർന്നുള്ള തൻ്റെ ശുദ്ധീകരണത്തിന് ആവശ്യമാണ്. തൻ്റെ ഭവനം ശുദ്ധീകരിക്കപ്പെടണം, തൻ്റെ ശരീരം ശുദ്ധീകരിക്കപ്പെടണം, തൻ്റെ ചുറ്റുമുള്ള എല്ലാ സ്ഥലവും ശുദ്ധീകരിക്കപ്പെടണം. ശുദ്ധിയുള്ളവൻ ശുദ്ധിയുള്ള കാര്യങ്ങളോട് മാത്രമേ ചേർന്ന് നിൽക്കാവൂ എന്ന് ഇത് നമ്മെ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ഒരു കൊച്ചു ക്വാറന്റൈൻ്റെ 14 ദിവസങ്ങൾ പോലും നമുക്ക് അരോചകത്വമായി തോന്നുന്നൊരു കോവിഡ് കാലഘട്ടത്തിൽ ഒരു ജീവിതകാലത്തിൻ്റെ പകുതിയോളമെങ്കിലും ഒറ്റപ്പെട്ടു പോയവൻ ഇന്ന് കർത്താവിൻ്റെ കരസ്പർശനത്താൽ ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കടന്നു വന്നതിൻ്റെ സന്തോഷമാണ് ഈ കുഷ്ഠരോഗിയുടെ അനുഭവം നമ്മെ കാണിക്കുന്നത്. നമുക്കും കർത്താവിൻ്റെ കരം പിടിച്ച് അവനോടൊപ്പം നിന്നുകൊണ്ട് നമുക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും ഉൾക്കൊള്ളുവാൻ സാധിക്കുന്ന സ്വീകാര്യനായ കൃപയുടെ അനുഭവമുള്ള ശുദ്ധിയുള്ള വ്യക്തിയായി തീരാനുള്ള തീരുമാനത്തോടുകൂടി ഈ പ്രഭാതത്തെ വരവേൽക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹാ തമ്പുരാൻ്റെയും തിരുനാമത്തിൽ ആമേൻ.